السلام عليكم ورحمة الله الحمد لله رب العالمين اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناس للحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره الأمين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وكلا نقص عليك من أنباء الرسل ما نثبت به فؤادك وجاءك في هذه الحق وموئلة وذكرى للمؤمنين صدق الله ഏറ്റവും ആദരവേറിയ പൈതൃകം മീഡിയ ശ്രോതാക്കളെ കുറഞ്ഞ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ പൈതൃകം ചാനൽ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുകയാണ് റമാൻ ഷരീഫും പിന്നീട് നമ്മുടെ സംഘടനാ പ്രവർത്തന തിരക്കുകളും കാരണം കുറച്ചു കാലമായി ഈ ചാനൽ സംപ്രേഷണം ചെയ്യാറില്ല ഇതൊരു പ്രസംഗം ഞാൻ നടത്തിവരുന്നില്ല ഇപ്പം നമ്മൾ വീണ്ടും ഇത് തുടങ്ങാനുള്ള കാരണം സമസ്ത കേരള ജമീയത്തിൻ്റെ ഉലമ അതിൻ്റെ നൂറാം വാർഷിക സമ്മേളന ഒരുക്കത്തിലാണിപ്പോൾ അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഭംഗിയായി മലയാളികൾ ഉള്ളിടത്തെല്ലാം നടന്നു വരുന്നു കാലം സമസ്ത കേരള ജമ്മിയത്തുല്ലമക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുള്ളരമ എ പി ഉസ്താദ് അവറുകളുടെ മഹനീയ നേതൃത്വത്തിൽ ഏകദേശം മൂന്ന് വർഷമായി സമസ്തയുടെ നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോവുകയാണ് ആദ്യത്തെ ഒരു വർഷം എസ് എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ കേരളത്തിലുടനീളം സമസ്ത കേരള ജമീത്തുലമ്മയുടെ നൂറാം ആഘോഷ പരിപാടിയുടെ ഭാഗമായി അവർ നിശ്ചയിച്ച പരിപാടികൾ നടക്കുകയുണ്ടായി കഴിഞ്ഞ വർഷം സമസ്ത കേരള സുന്നി യുവജന സംഘം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു ഇപ്പോൾ ഏതാനും മാസങ്ങളായി കേരള മുസ്ലിം ജമാത്ത് സമസ്ത സെന്റിനറി ആഘോഷത്തിൻ്റെ ഭാഗമായ പ്രചരണങ്ങളിലാണ് വർത്തമാനകാലത്ത് എസ് വൈ സമസ്ത കേരള ജമ്മിയത്തുലമയുടെ നൂറാം വാർഷിക പ്രചരണത്തിൻ്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് ആദർശ പ്രചരണ മേഖല സജീവമായി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ സർക്കിൾ കമ്മിറ്റികളുടെ കീഴിൽ ഫാമിലികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആദർശ പഠന ക്ലാസുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു പ്രസ്ഥാനത്തിൻ്റെ സമുന്നതരായ നേതാക്കളുടെ നേതൃത്വത്തിൽ സോൺ അടിസ്ഥാനത്തിൽ ആദർശ സമ്മേളനങ്ങൾ നടക്കുകയാണ് ഇതിൻ്റെ ഭാഗമായി നാളെ അരീക്കോട് സോണിലും എടവണ്ണപ്പാറ സോണിലും വിപുലമായ സുന്നി സമ്മേളനങ്ങൾ നടക്കുന്നു രണ്ട് സമ്മേളനങ്ങളിലും സമ്മേളനങ്ങളിലും പ്രമുഖ പ്രാസംഗികന്മാർക്കൊപ്പം സമസ്ത കേരള ജമിയത്തുല്ല്മയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പ്രഭാഷണം നടത്തുന്നു എന്നത് ഈ ആദർശ സമ്മേളനത്തെ ഏറെ ജനകീയമാക്കി വരുന്നുണ്ട് ഈ ആദർശ പ്രചരണത്തിൻ്റെ ഒടുവിലായി കേരള മുസ്ലിം ജമായത്തിൻ്റെ പത്താം വാർഷിക മഹാസമ്മേളനവും നടക്കും അതോടുകൂടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിച്ചാൽ പിന്നീട് കേരളത്തിൻ്റെ മുഴുവൻ മഹന്ദുകളെയും കോർത്തിണക്കിക്കൊണ്ട് അടുത്ത നൂറ്റാണ്ടിലേക്ക് സജീവ പ്രവർത്തകന്മാരെ സജ്ജമാക്കുന്നതിന് വേണ്ടിയില്ല പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും നടത്തി സമ്പൂർണ്ണ നൂറാം വാർഷിക സമാപന സമ്മേളനം സമസ്ത കേരള ജമിയ തൊലിമ നടത്തും ഈ ഘട്ടത്തിൽ പുതിയ തലമുറകൾ തലമുറക്ക് സമസ്ത കേരള ജമീയത്തുള്ള ചരിത്രം പറഞ്ഞുകൊടുക്കുന്നത് ഏറെ ഉപകരിക്കുമെന്ന നിരക്ക് സമസ്ത കേരള ജമീയത്തുള്ളലിമയുടെ നാടുവഴികൾ വിശദീകരിക്കുകയാണ് ഇവിടെ വിശുദ്ധ ഖുർഹാൻ ചരിത്രങ്ങൾ പറയാൻ വേണ്ടിയാണ് കൂടുതലും നീക്കി വച്ചിട്ടുള്ളത് കഴിഞ്ഞകാല പ്രവാചകന്മാർ കഴിഞ്ഞകാല സമൂഹം അവരുടെ സംസ്കാരങ്ങൾ എന്തിനേറെ പ്രവാചകന്മാരല്ലാത്ത വ്യക്തിത്വങ്ങളുടെ ചരിത്രങ്ങൾ പോലും ഖുർആൻ പ്രതിവാദ്യ വിഷയമാക്കിയിട്ടുണ്ട് മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ എന്തിനാണ് നബിയെ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരുന്നത് എന്ന വിശദീകരണം ൂദിലെ നൂറ്റി ഇരുപത്ത ഇരുപതാം സൂക്തത്തിലുള്ള അള്ളാഹു വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ് കഴിഞ്ഞകാല പ്രവാചകന്മാരമ്പ കഥകൾ നമ്മൾ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത് നിങ്ങളെ ഹൃദയത്തിനൊരു സ്ഥൈര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ദീനി പ്രബോധന മേഖലയിൽ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളെ പൂർവീകരിക്കും പൂർവീകരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് അത് നിങ്ങൾക്ക് മാത്രം ഒരു പുത്തരിയല്ല യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കാൻ വേണ്ടി ആരൊക്കെ യജ്ഞിച്ചിട്ടുണ്ടോ അവർക്കൊക്കെയും പ്രതിസന്ധികൾ വന്നിട്ടുണ്ട് നിങ്ങളെപ്പോലെ നിങ്ങളെ പൂർവീകരിക്കും അങ്ങനെയുള്ള പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെന്ന് കഥകളെ അവരുടെ കഥകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ മാനു സബ്ബിത്ത് ഫു ആദർ നിങ്ങളുടെ ഹൃദയത്തിന് അതൊരു സ്ഥൈര്യം കിട്ടും അവരെപ്പോലെ തന്നെ ഞാനും അള്ളാഹുവിൻ്റെ അടിമയാണ് അള്ളാഹുവിൻ്റെ ദൂതരാണ് അള്ളാഹു കണക്കാക്കിയ പരീക്ഷണങ്ങൾ എനിക്കുണ്ടാവും ആ ബോധ്യ ആ ഒരു ആ ഒരു ചിന്തയിലേക്ക് അങ്ങ് വരുമ്പോൾ അങ്ങയുടെ ഹൃദയത്തിന് സ്ഥൈര്യം കിട്ടും മാത്രമല്ല നിങ്ങൾക്ക് ഇതുവഴി ഈ കഥ കേൾക്കുന്നത് വഴി കഥ നാം പറഞ്ഞു തരുന്നത് വഴി വന്നെത്തുക നിങ്ങൾ എന്നാണ് അതുപോലെ നിങ്ങളുടെ അനുയായികളായ സത്യവിശ്വാസികൾക്ക് നല്ല ബോധനവും അതുപോലെ തന്നെ ഉപദേശവുമായി അത് മാറുകയും ചെയ്യും എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിൽ ഓരോ കാലഘട്ടത്തിലെയും ജനങ്ങൾ കഴിഞ്ഞകാല ചരിത്രങ്ങൾ പഠിക്കുന്നത് അവർ സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ ഉപകാരപ്രദമായിരിക്കുമെന്ന് ചുരുക്കം അതുകൊണ്ട് തന്നെ പരിശുദ്ധ അഖിർ സുന്നത്തിവൽ ജമാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്നത്തെ സമൂഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മുതൽ കേരളത്തിൽ പ്രവർത്തിക്കുകയും ആ പ്രവർത്തന ഫലമായി ഇന്ന് നാം അനുഭവിക്കുന്ന ഈ ദീനിയായ അന്തരീക്ഷം ദീനിയായ കെട്ടുറപ്പ് മുസ്ലിം സമുദായത്തിൽ മതപരമായ ഐക്യം ഇതെല്ലാം ഇതിനെല്ലാം നിധാനം സമസ്ത കേരള ജമീത്തുരുമയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുമ്പോൾ ആ ചരടിൽ അണിനിരന്ന ആ ഒരു മാരമണി പോലെ നിങ്ങളും അതിലൊരംഗമായി നാമും അതിലൊരംഗമായി എന്ന സന്തോഷം നമ്മുടെ ഹൃദയത്തിന് സ്ഥൈര്യം കിട്ടും അതുപോലെ തന്നെ നമ്മുടെ പൂർവിക നേതാക്കൾ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ പറവണ്ണ മൈരി കുട്ടി മുസ്ലിയാർ അഹമ്മദ് കോയ ഷാലിയാത്തി അങ്ങനെയുള്ള ആ നീണ്ട പരമ്പര നൂറ് വർഷമെന്ന് പറഞ്ഞാൽ ആ നൂറ് വർഷത്തിനുള്ളിൽ മൺമറഞ്ഞ് പോയ മഹാന്മാർ അവരെ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഭാഗമാക്കുന്നുണ്ട് സമസ്തയുടെ നാടുവഴികൾ പറയുമ്പോൾ ആ നാല് വഴികളിലൂടെ കഴിഞ്ഞു പോയ മഹാരഥന്മാരെ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട് അത് നമ്മുടെ ഹൃദയത്തിന് സ്ഥൈര്യവും നമുക്ക് നല്ല മൗഭൈവത്വം അതുപോലെ തന്നെ നം നല്ല കുളിർമ്പയും കിട്ടും അതുകൊണ്ട് ഞാൻ വലിയ ചരിത്രകാരനല്ല വായിച്ച ചെറിയ വിവരമനുസരിച്ച് എന്നാൽ കഴിയുന്ന നിലക്കുള്ള ഒരു വിശദീകരണം ഇൻഷാല്ല സമ്പൂർണമാകാൻ ഒന്നും നമുക്ക് കഴിയുകയില്ലെങ്കിലും ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ ഉദ്ദേശം ഇതിനുമുണ്ടായാൽ പരമാവധി നമുക്ക് പറയ പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതിൽ നിങ്ങൾ ദ്വാരം ഉണ്ടാകണം അള്ളാഹുവിൻ്റെ സഹായത്തിന് വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സമസ്ത കേരള ജനീയത്തിനുള്ള ചരിത്രം ആരംഭിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതലാണ് അല്ലെങ്കിൽ അതിന് ഒരു വർഷം മുമ്പാണ് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചിൽ അതിൻ്റെ ആലോചന നടന്നതിനാൽ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണത് പറയേണ്ടത് പക്ഷേ ആ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഇസ്ലാം എത്തിയൊരു ചരിത്രം അതിന് മുമ്പുണ്ട് അതിന് ഒരു കുറച്ച് പറയാതെ മൊത്തം നമുക്ക് പറയാൻ പറയാൻ കഴിയുകയില്ല കാരണം അത് അത്രയും ദൈർഘ്യമായിരിക്കും അപ്പം സമസ്ത കേരള ജമീയത്തിലുള്ള ഒരു പുതിയ സംഘടനയല്ല ആ പണ്ഡിത പണ്ഡിതസഭ നേരത്തെ ഇവിടെ നിലനിൽക്കുന്നതിന് തുടർച്ചയാണ് എന്ന് നാം പറയേണ്ടതുണ്ട് അല്ലാതെ സമസ്ത കേരള ജമിയത്തുള്ള വരെ ഇവിടെ ഇസ്ലാമില്ല സമസ്തയോടുകൂടി ഇസ്ലാം ഉണ്ടായി ഇതൊന്നും പറയാൻ പാടില്ലല്ലോ നാം ആ വാദഗതിക്കാരല്ല നമ്മുടെ വാദം സമസ്ത കേരള ജമിയത്തുള്ളുലമ അതുവരെയും നിലനിന്ന സത്യത്തിൻ്റെ തുടർച്ചയായി വരികയും ആ തുടർച്ച ഇപ്പോൾ നൂറ് വർഷം പൂർത്തിയാക്കി മറ്റൊരു നൂറ്റാണ്ടിലേക്ക് കുതിക്കുകയും ചെയ്യുമ്പോൾ സമസ്തയുടെ ചരിത്രം നാം തുടങ്ങേണ്ടത് അതിന് മുമ്പുള്ള കുറഞ്ഞ ഭാഗങ്ങൾ പറയുമ്പോഴേ അതൊരു നമുക്ക് ആ വിഷയം നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളു ചരിത്രമാകുമ്പോൾ വാങ്ങുമ്പോൾ പല അഭിപ്രായങ്ങളുണ്ടാവും എല്ലാ അഭിപ്രായങ്ങളും ജമ്മ ചെയ്ത് അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് പറ ഒരു വഴിയെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുകയുള്ളു കാരണം ചരിത്രങ്ങൾ നമുക്കറിയാലോ നീണ്ട കാലത്തെ ചരിത്രങ്ങൾ ആ ചരിത്രങ്ങൾ പലരും എഴുതിയിട്ടുണ്ട് ആ എഴുതിയർക്ക് അന്നത്തെ പല താല്പര്യങ്ങളും ഉണ്ടാവും എന്നാൽ യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ കണ്ട ഒരു വഴി എക്കാലത്തും ഉണ്ടാകും അതുകൊണ്ടാണ് ചരിത്രത്തിൻ്റെ പ്രാധാന്യം നാം ഇന്ന് വ്യാഴാഴ്ച അസ്തമിച്ച രാത്രിയാണ് സംസാരിക്കുന്നത് നാളെ വെള്ളിയാഴ്ച പകലാണ് വ്യാഴാഴ്ച അസ്തമിച്ച ഈ മെയ് ഒന്നിൻ്റെ ഒന്ന് അസ്തമിച്ച ഈ രാത്രി നാം അങ്ങനെ പറഞ്ഞു വരുന്നത് ഇന്നലെ ജീവിച്ചവർ ഇന്നലെ ബുധനാഴ്ചയാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ നേരായ റൂട്ട് പറഞ്ഞ ഒരു സംസ്കാരം ഇവിടെ ഉണ്ട് അത് എന്നും നിലനിൽക്കും അതുകൊണ്ട് തന്നെ നമുക്ക് ചരിത്രത്തിൻ്റെ പല വഴികളിലേക്ക് പോകുന്നില്ല അതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ട യാഥാ യഥാർത്ഥ വഴിയിൽ നിന്ന് ഒരു ഒരല്പകാര്യമാണ് നാം പറയുന്നത് നിങ്ങൾ നോക്കൂ ജിദ്ദയിൽ ആദ്യത്തെ പള്ളി എന്ന നിലക്ക് ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ചില സുഹൃത്തുക്കൾ പരിചയപ്പെടുത്തിയ ഒരു പള്ളി കൊണ്ട് ആ പള്ളി പരിശോധി അവിടെ ചെന്ന് നോക്കുമ്പോൾ ആ പള്ളി ഉമറുൽ ഫാറൂഖ് റതിയുള്ള രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റദിയുളഹനുവിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണ് എന്നാണ് എനിക്ക് അവിടുന്ന് തന്നത് എന്നാൽ അവിടെ നിന്ന് കുറഞ്ഞ കിലോമീറ്ററേ മക്കയിലേക്കുള്ളു ആ മക്കയിൽ നാൽപ്പത് കൊല്ലം ജീവിച്ച വളർന്ന് ജീവിച്ച ജനിച്ചു വളർന്ന് ജീവിച്ച നബി തങ്ങൾ ആ തങ്ങൾ പ്രവാചകനായി അവിടെ നാൽപ്പതാമത്തെ വയസ്സിൽ പ്രവാചകനായി അമ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മദീനായിലേക്ക് പോകുന്നതുവരെയും മദീനയിലു മക്കയിലുണ്ട് എന്നാൽ ആ കാലഘട്ടത്തിൽ ജിദ്ദയിൽ പള്ളിയായി നിന്നൊരു കെട്ടിടം ഇന്ന് അവർക്ക് അവിടെ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നില്ല അതേ സമയത്ത് ജിദ്ദയിലെ ആദ്യത്തെ പള്ളി എന്ന നിലയ്ക്ക് പലരും ചൂണ്ടിക്കാട്ടുന്നത് സയ്യിദ് അമറു ഫാറൂഖ് റതിയുള്ളുവിൻ്റെ കാലത്ത് നിർമ്മിച്ചു എന്ന് പറയുന്ന പള്ളിയാണ് എന്നാൽ അതിനും എത്രയോ മുമ്പ് കേരളത്തിൽ പള്ളി ഉണ്ടായതിന് ജീവിക്കുന്ന തെളിവുകളുണ്ട് പള്ളി ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ ഇസ്ലാം എത്തണ്ടേ ആ ഇസ്ലാമിൽ ആകൃഷ്ടനായ ഒരു സമൂഹം ഉണ്ടാകണ്ടേ അപ്പോഴല്ലേ പള്ളിയെപ്പറ്റി ചിന്തിക്കേണ്ടതുള്ളൂ എന്നാൽ മാടായിപ്പള്ളി കണ്ണൂർ ജില്ലയിലെ മാടാല മാടായിപ്പള്ളി നബീസല്ലാഹുഅലി വസ്ല്ലം തങ്ങൾക്ക് അൻപത്തിയെട്ട് വയസ്സ് പ്രായമായപ്പോൾ ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ കാരണം ആ പള്ളിയിൽ കൊത്തിവെച്ചത് ഹിജറ അഞ്ചിന് നിർമ്മിച്ചു എന്നാണ് അൻപത്തി മൂന്നാമത്തെ വയസ്സിനാണ് നബിസൊല്ലാ അലി വസ്ല്ലം മദീനയിലേക്ക് പാലായനം ചെയ്തത് അന്ന് അമ്പത്തി മൂന്ന് വയസ്സ് അന്ന് മുതലാണ് ഇതര ഒന്നായി നാം കാണുന്നത് അപ്പം ഇജ അഞ്ച് അഞ്ച് എന്നാകുമ്പോൾ നിമിതങ്ങൾക്ക് അമ്പത്തെട്ട് വയസ്സായി അന്ന് മാടായി പള്ളി ഉണ്ടായി എന്ന് പറയപ്പെടുന്നു പറയപ്പെടുന്നു എന്നല്ല തെളിവുകൾ സംസാരിക്കുന്നു അങ്ങനെയാകുമ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഇസ്ലാം വന്നു ജിദ്ദയിൽ പള്ളി ഉണ്ടാകുന്നതിന് മുമ്പ് കേരളത്തിൽ പള്ളി ഉണ്ടായി എന്നർത്ഥം എന്നാൽ ഇതിന് കാരണം എന്താണ് എങ്ങനെയാണ് കേരളത്തിലേക്ക് കേരളത്തിൽ ഇസ്ലാം ഇത്രയും എളുപ്പത്തിലെത്തിയത് അതിന് പല കാരണവും പല നിരപ്പും രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് അറബികൾ കച്ചവട താല്പര്യരാണ് അവരിവിടെ നേരത്തെ കച്ചവടത്തിന് വരുന്നുണ്ട് അപ്പോൾ പിന്നീട് സൂറുദാന കാലശേഷി കാലത്ത് വന്ന കച്ചവടക്കാർ മുസ്ലിങ്ങളായിരുന്നു അവർ ഇവിടുത്തെ ആളുകളുമായി ബന്ധപ്പെട്ടു ഇവിടുത്തെ ആളുകൾക്ക് അവരുടെ സംസ്കാരം ഇഷ്ടപ്പെട്ടു അവർ അവരിസ്ലാമാകുന്നതിന് ഇവിടെ എതിർപ്പുകളുണ്ടായില്ല അങ്ങനെ ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായി മുസ്ലിങ്ങൾ വളർന്നപ്പോൾ അവർക്ക് നിസ്കരിക്കാൻ പള്ളി അനിവാര്യമായി അങ്ങനെ ഇവിടെ അവർ പള്ളി ഉണ്ടാക്കാൻ സ്ഥലം അന്വേഷിച്ചപ്പോൾ ഈ നാട്ടുകാർ സൗജന്യമായും മറ്റു പലതരക്കും സ്ഥലങ്ങൾ കൊടുത്തു അങ്ങനെ ഇവിടെ പള്ളികൾ വന്നു അങ്ങനെ ഇവിടെ ഇസ്ലാം നബി നബിസന്നുല്ലാ അലൈഹി സ്വലമ്മയുടെ കാലത്ത് തന്നെ സജീവമായി എന്ന് ചരിത്രങ്ങളോട് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നാൽ ഇതിനൊരു തുടക്കം വേണ്ടേ ആ തുടക്കം ചെയർമാൻ പെരുമാറിൻ്റെ കഥയാണ് ആ കഥ നോക്കുമ്പോൾ ആദ്യത്തെ കേരളീയ മുസ്ലിം താജുദ്ദീൻ എന്ന് പേര് സ്വീകരിച്ച ചെയർമാൻ പെരുമാണെന്ന് നാം മനസ്സിലാക്കേണ്ടി വരും അറേബ്യയിൽ നിന്ന് സിലോണിലെ ആദംമല സന്ദർശിക്കാൻ പോകുന്ന ഒരു സംഘം ഒരു തീർത്ഥ സംഘം ഒരു തീർത്ഥാടക സംഘം കേരളത്തിലെ കേരളത്തിലെ അഥവാ കൊടുങ്ങല്ലൂരിൽ ഇറങ്ങി അതിനവർ ദിശ തെറ്റിയതാണെന്നും അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട് അതിൻ്റെ ഒരു കാര്യം ഉറപ്പ് ചരിത്രത്തിൽ മനസ്സിലാവുന്നു മക്കയിൽ നിന്ന് അറബ്യ അറേബ്യൻ രാജ്യത്തിൽ നിന്ന് റസൂറുലാൽ അനുയായികളായ ചില ആളുകൾ സിലോണിലേക്ക് ശ്രീലങ്കയിലെ ആദം മല ഇന്നും ആ നിലയ്ക്ക് തന്നെ ആ മല അറിയപ്പെടുന്നുണ്ട് നേരത്തെ അത് ഇന്ത്യയിൽപ്പെട്ട സ്ഥലമാണ് അത് സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെട്ട ഈ പായക്കപ്പൽ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങുണ്ടായി അന്ന് കൊടുങ്ങല്ലൂർ പെരുമാൾ രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു ആസ്ഥാന കേന്ദ്രമായിരുന്നു രാജാവായ ചേരന്മാൻ അതൊരു ഒരു ഒരു ഭരണസം പിന്നെ ഒരു പരമ്പരയുടെ പേരാണ് ചേരന്മാനത് അപ്പം അന്ന് ആരായിരുന്നോ രാജാവ് ആ ചേരന്മാൻ പെരുമാൾ അദ്ദേഹം ഈ അതിഥികളെ തൻ്റെ പിന്നെ സ്ഥാപനത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് അവരെ ക്ഷണിച്ചു അവരെ ഹൃദ്യമായി സ്വീകരിച്ചു സംഭാഷണ മധ്യേ അതായത് ഞങ്ങൾ ചിലോണിലേക്ക് പോവുകയാണ് വൈതെറ്റ് ഇവിടെ എത്തിയതാണ് ഞങ്ങളുടെ നാട്ടിൽ മുഹമ്മദ് നബി സല്ലാഹു അലീബുസല്ല തങ്ങളെന്ന പേരിൽ പ്രവാചകനുണ്ട് ആ പ്രവാചകൻ മക്കയിൽ ജനിച്ച് വളർന്ന പ്രവാചകനാണ് ഞങ്ങൾ ആ പ്രവാചകൻ്റെ അനുയായികളാണ് ആ പ്രവാചകൻ്റെ മുസ്ഫുകൾ ഗുണങ്ങൾ അവിടുത്തെ എല്ലാവിധ വിഷയങ്ങളും അവിടുത്തെ സ്വഭാവമഹിമകൾ എല്ലാം ഇവരിൽ നിന്ന് എന്നെ ചേരമാൻ പെരുമാളം മനസ്സിലാക്കി അപ്പോൾ ആ പ്രവാചകന്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത എടുത്തു പറയാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ സംഘം പറഞ്ഞുവെത്രേ ഞങ്ങളുടെ നാട്ടുകാരിൽ ചിലർ പ്രവാചകനെ അവിശ്വസിച്ചിട്ടുണ്ട് ആ അവിശ്വാസികൾ ഞങ്ങൾ നിന്നെ വിശ്വസിക്കണമെങ്കിൽ ആകാശത്തുള്ള ചന്ദ്രൻ അതിനെ ആ ചന്ദ്രനെ താഴെ കിഴക്ക് രണ്ട് രണ്ട് കഷ്ണമാക്കണം രണ്ട് കഷ്ണമാക്കിയാലും ഒരു കഷ്ണത്തെ താഴെക്കിറക്കണം എന്നവർ വാശി പിടിച്ചു ഞങ്ങളെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലാഹു അലൈ വസ്ലമാ തങ്ങൾ അള്ളാഹുവിനോട് ചെയ്തു അങ്ങനെ അത് സംഭവിച്ചു ഇതെല്ലാം കേട്ടപ്പോൾ ചേർമാൻ പെരുമാൾ എന്നാൽ എനിക്ക് ആ പ്രവാചകനെ ഒന്ന് കാണണമെന്നായി അതിലിപ്പോൾ എന്താ ചെയ്യുക ഞങ്ങളേതായാലും ഇവിടെ എത്തിയല്ലോ അതുകൊണ്ട് സിലോണിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇതുവഴി വരാമെന്നും നമുക്ക് പോകാമെന്നും പറഞ്ഞ് അവർ ചട്ടം കെട്ടുകയും അവരങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്തു അപ്പോൾ രാജാവായ ചെരുമാൻ പെരുമാൾ തൻ്റെ ഭരണ സംവിധാനങ്ങളെ തൊട്ടടുത്തുള്ള ആളുകൾക്ക് ഏൽപ്പിക്കുകയും ഈ സംഘത്തോടൊപ്പം പോവുകയും അങ്ങനെ അവർ നബിസ്വല്ലാഹു അലീബ് വസ്ലമയുടെ സാമിപ്യം എത്തി അവർ താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് മുസ്ലിമായി അങ്ങനെ കേരള കേരളീയനായ ഒന്നാമത്തെ സഹാബിയായി അദ്ദേഹം മാറിയെന്ന് ചരിത്ര വായനയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും മഹാനവറികൾ ഏറെക്കാലം അവിടെ മുത്തുനബി സ്വല്ലാഹു അലീബ് വസ്ലമിൻ്റെ ശിക്ഷണത്തിലായും അവിടുത്തെ ദർശനായും അവിടുത്തെ പിന്നെ അവിടുത്തെ തെറമ്പിയരുമായി ജീവിച്ച ശേഷം ദീനീ പ്രബോധനം ലക്ഷ്യം വെച്ച് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോരുമ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ച മാലിക് ബിനുദ്ദീൻ റബിയുള്ള സംഘവും ഇവിടെ എത്തി അവനാണ് കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് ആക്കം കൂട്ടിയത് എന്നാണ് നമ്മുടെ ചരിത്ര വായന നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സംഘം ഇന്ന് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തെത്തിയപ്പോൾ ചെയർമാൻ പെരുമാൾ രോഗബാധിതനാവുകയും അവിടെ അദ്ദേഹം മരണപ്പെടുകയും അവിടെ അദ്ദേഹത്തെ മതമാടപ്പെടുകയും ചെയ്തു എന്നതാണ് നമ്മുടെ വിശ്വാസം വിശ്വാസമല്ല അത് കണ്ണിൽ കാണുന്നുണ്ട് മഹാനായ ചേർമാൻ പെരുമാൾ ഹൃദിയോഹനു എന്ന താജുദ്ദീൻ എന്ന സഹാബി ബജൻ്റെ സലാലയിലുണ്ട് അത് സലാലയിലുള്ള ആ നാട്ടുകാർക്കും അവിടെ ചെന്നെത്തുന്നവർക്കും ബോധ്യമുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഒന്ന് രണ്ട് മാസം മുമ്പ് ഈ റമദാനിന് മുമ്പ് അവിടെ പോയി ആ മറം തയ്യാർത്തി ചെയ്തിട്ടുണ്ട് അതിനു മുമ്പ് എത്രയോ തവണ അവിടെ പോയിട്ടുണ്ട് അന്നെല്ലാം ചേരമാൻ പെരുമാളമാർ മറം പിന്നാ തയ്യാർത്തി ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതൊരു ചരിത്ര വസ്തുതയാണ് അങ്ങനെ മഹാനവറുകൾ ഒഫാത്താകുകയാണ് എന്ന് കണ്ടപ്പോൾ തന്നെ അനുഗമിച്ച ഈ മാലിക് ബിന്ദീനാറും സംഘത്തിൻ്റെ കയ്യിലും ലെറ്റർ കൊടുക്കുകയും അവർ കൊടുങ്കന്നൂരിൽ വന്നാൽ എത്ര അന്നത്തെ രാജാക്കന്മാർ കൈമാറിയപ്പോൾ അവരവരെ സ്വീകരിക്കുകയും അങ്ങനെ അവർ വഴി ഇവിടെ ഇസ്ലാമിക പ്രബോധനം സാധ്യമാവുകയും ചെയ്തു എന്നതാണ് ചരിത്ര യാഥാർത്ഥ്യം എന്നാൽ ചേരമാൻ പെരുമാൾ അങ്ങോട്ട് പോയതുമായി ചില ചരിത്ര കഥകളൊക്കെ ഉണ്ട് അത് നമുക്കൊന്ന് നമുക്ക് അത് ചരിത്രത്തിൽ കാണുന്നത് നമ്മൾ പറയുക എന്ന് മാത്രം ചേരമാൻ പെരുമാൾ അങ്ങോട്ട് പോകാനുണ്ടായ ഒരു കാരണം കേസരി എ ബാലകൃഷ്ണപിള്ളയുടെ അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തിയത് പ്രവാചകൻ തൊട്ടടുത്ത പ്രദേശങ്ങളിലുള്ള ഭരണാധികാരികൾക്കൊക്കെ കത്തയച്ചിരുന്നു അങ്ങനെയൊരു ലെറ്റർ ചേരന്മാൻ പെരുമാറുന്ന രാജാവിനും കിട്ടി അങ്ങനെയാണ് അദ്ദേഹത്തിന് അങ്ങോട്ട് പോകാൻ താല്പര്യം വന്നത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സിലോണിലേക്ക് ആദന്മാര സന്ദർശിക്കാൻ പോകുന്ന അറബികളുമായി പരിചയപ്പെടുന്നത് അങ്ങനെയാണ് പോകാൻ കാരണമെന്ന് ബഹുമാന്യനായ ബാലകൃഷ്ണൻ കേസരിയെ ബാലകൃഷ്ണൻ രേഖപ്പെടുത്തിയത് നമ്മുടെ മുന്നിലുണ്ട് അതുപോലെ മറ്റൊരു കാരണം ചേർമാൻ പെരുമാളിൻ്റെ പ്രിയപത്നിക്ക് ചേർമാൻ പെരുമാളിൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയോട് ഇഷ്ടം വരികയും അദ്ദേഹവുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഈ പിന്നെ ചേർമാൻ പെരുമാളിൻ്റെ പത്നി താൽപര്യപ്പെടുകയും ചെയ്തപ്പോൾ സുമുഖനായ മന്ത്രി അതിനെ വിസമ്മതിച്ചു അപ്പം ഇന്നൊക്കെ നമ്മൾ നാട്ടിലൊക്കെ പലപ്പോഴും കേട്ട് കേൾവിയുള്ള അല്ലേ ഇന്ന് നടക്കുന്നുണ്ടല്ലോ എന്തെങ്കിലും വിരോധം തീർക്കാൻ വേണ്ടി വ്യഭിചാരാരോപണം നടത്തും അങ്ങനെ ഈ പത്നി വ്യഭിചാരാരോപണം നടത്തി മന്ത്രിക്കെതിരെ മന്ത്രി രാജാവാദി വിശ്വസിച്ചു മന്ത്രിയെ തൂക്കിക്കൊല്ലാതിരിച്ചു ആ തൂക്കുമരത്തിൽ കയറ്റപ്പെട്ടപ്പോൾ ഈ മന്ത്രി പറഞ്ഞു പെൺ പെൻഷനില് കേട്ട് യാഥാർത്ഥ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന രാജാവേ നീ മക്കത്ത് പോയി തൊപ്പിയിട്ടോ നിനക്കൊക്കെ കാര്യം ബോധ്യപ്പെടും അപ്പോഴേ ബോധ്യപ്പെടുകയുള്ളൂ എന്ന് തൂക്കുമലത്തിലേക്ക് കയറ്റി നിർത്തി മന്ത്രി പറഞ്ഞത്രേ അതേ വലിയ സുമഖനായിരുന്നത്രേ അപ്പം രാജാവിന് മാനസാന്തരം വന്നു മന്ത്രിയെ വെറുതെ വിട്ടു അദ്ദേഹം അന്ന് തീരുമാനിച്ചു എന്നാൽ പിന്നെ മക്കത്ത് പോകണം അങ്ങനെ ഒരു യഥാർത്ഥ ഇങ്ങനത്തെ നുണയും പെൻഷനിലും പറയാത്ത ഒരു സമൂഹമായ ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ ജീവിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ആ ചിന്തയോടുകൂടെ നിൽക്കുമ്പോഴാണ് സിലോണിലേക്ക് പോകുന്ന അറബികൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടതും അങ്ങനെ പോയത് എന്നും ചരിത്ര വായനയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഏതായാലും ഈ കേരളത്തിൽ നബിസ്വന്നാഹു അലി വസ്സലമിയുടെ കാലത്ത് തന്നെ പള്ളിയുണ്ടായി അപ്പം അതിന് മുമ്പ് തന്നെ അഥവാ പള്ളി ഉണ്ടാകുന്നതിന് മുമ്പ് സിനിമ എത്തണം അപ്പം നബി തങ്ങളുടെ ആ പ്രബോധന കാലഘട്ടത്തിൽ തന്നെ കേരളത്തിൽ ഇസ്ലാം എത്തി അതിന് ശേഷം പെരുമാറ് നിമിത്തമായി ആ നിമിത്തത്തിന് ഏറെ പല അഭിപ്രായങ്ങളും ചരിത്രത്തിൻ്റെ സ്വഭാവത്തിൽ പെട്ടതാണ് ഉണ്ടായി അതിൽ എൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞത് ഏതായാലും മഹാനായ താജുദ്ദീൻ നൊബിയബാഹുവിനും സംഘവും സരാലിയിലെത്തി അവിടെ എത്തിയപ്പോൾ രോഗബാധിതനാവുകയും മരിക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം അദ്ദേഹത്തിന് താമസ അന്ത്യവിശ്രമം കൊള്ളുന്ന സ സലാല കേരളീയമോ പശ്ചാത്തലമോട് കേരളത്തിൻ്റെ അതേ നിലക്ക് ഇവിടെയുള്ള ഒച്ചവസ്തുക്കളൊക്കെ ഉള്ള ഒരു നല്ല ഒരു നാട് വാഴയും പൂളയും തെങ്ങും തേങ്ങയും എല്ലാം എല്ലാമുള്ളൊരു രാജ്യമാണ് സലാല ആ സലാലയിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നു അവിടുത്തെ ദറജഅവാഹുത്താല വർദ്ധിപ്പിക്കട്ടെ അങ്ങനെ അദ്ദേഹത്തെ അനുഗമിച്ച മാലിക് ബെനുദ്ദീൻ ആർതിയുള്ളും സംഘവുമാണ് കേരളത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന് പ്രബോധനത്തിനാക്കം കൂട്ടിയത് എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇൻഷാല്ലാ ബാക്കി അവിടെ നിന്ന് നമുക്ക് നാളെ ആരംഭിക്കാം ഇത്തരം കഥകൾ നീട്ടി പറയാതെ സംസ്ഥയുടെ ചരിത്രത്തിലേക്ക് തന്നെയായിരിക്കും നാം കൂടുതലും പോവുക എന്നുകൂടെ പറയുന്നു പക്ഷേ ഇതൊരു ലൈവ് പ്രഭാഷണമാണെങ്കിലും കൃത്യത കൃത്യസമയം പാലിക്കാൻ എനിക്ക് കഴിയുകയില്ല സംഘടനാരംഗത്ത് തിരക്കേറിയ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാരണത്താൽ നമുക്ക് അങ്ങനെ ഈ പരിപാടി ഒരു കൃത്യസമയത്ത് നടത്താൻ കഴിയുകയില്ല എങ്കിലും ദിവസത്തിൽ ഒരു പ്രാവശ്യം അതിൽ പക്ഷേ രാവിലെ ആയിരിക്കാം അല്ലെങ്കിൽ ഉച്ചക്കായിരിക്കാം ആയിരിക്കാം എൻ്റെ സൗകര്യം പോലെ ഉണ്ടാവും പിന്നെ ഇത് എന്തായാലും യൂട്യൂബിലായതുകൊണ്ട് ഇതിൻ്റെ പ്രേക്ഷകർക്ക് ഏത് സമയത്തും അത് കാണാൻ സാധിക്കുമല്ലോ അതിൽ നമുക്ക് പറയാനും കേൾക്കാനും സമസ്ത കേരള ജമിയത്തുല്ലയുടെ നേതാക്കളെ പിന്തുണർന്ന് സത്യത്തിന് വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് അള്ളാഹു താല തോഫിക്ക് നൽകട്ടെ ആമീൻ മീൻ എന്ന് ഞാൻ ദ്വാരുന്നു കൊണ്ട് നിർത്തുകയാണ് എത്രയോ ആളുകളുമായി നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു കടപ്പെട്ടിരിക്കുന്നു അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദ്വാരക്കണം പ്രത്യേകിച്ച് ഒരു ചരിത്രം പറഞ്ഞുകൊണ്ടുള്ള ദ്വാരമാകുമ്പോൾ പൂർവീകര ഓർക്കലിൽ വരുന്നതുകൊണ്ട് അവരുടെ ഹക്ക് ജാഗം പറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും റഹ്മാനായ റബ്ബ് നിറവേറ്റി തരട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികൾക്കല്ലോ മോഹത്ത് നൽകട്ടെ നമ്മുടെ വളർച്ചയിൽ പങ്കാളികളായി മരണപ്പെട്ടു പോയ എല്ലാവർക്കുമൊന്നോഹോ ജന്നാത്തൊരു ഫിർദോസ് പ്രവേശനം നൽകട്ടെ നമ്മയൊക്കെ ഈ വഴിയിലേക്ക് പ്രവേശിക്കാൻ കാരണക്കാരായ നമ്മുടെ മഹാന്മാർ സാദാത്യങ്ങൾ ആനിമിയങ്ങൾ كارنا من الله تعالى أولئك درجة برد بيكتة الله سرقة بِكَتَةٍ آمين وآخر دعوانا الحمد لله رب العالمين صلاة وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعليه وصحبه جمعين والحمد لله رب العالمين السلام عليكم